ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പുഴ മുതൽ പുഴ വരെ. പണ്ട് ഈ അലി അക്ബർ എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ, പിന്നീട് അയാൾ രോമ സിംഹവാലൻ എന്നാക്കി പേര്. കാരണം സിംഹത്തിന്റെ പേരിൽ നമ്മൾ ഉപമിച്ചു കഴിഞ്ഞാൽ കാട്ടിൽ നിന്ന് മറ്റേ സിംഹം ഇങ്ങോട്ട് വരും, പിന്നെ നമ്മളെ വലിച്ചു കീറി പൊറോട്ട കീറുന്നതൊക്കെ എവിടെയെങ്കിലും മാറ്റിയിടും. അതുകൊണ്ട് സിംഹത്തിന്റെ പേരിൽ ഞാൻ അതിനെ കൂട്ടുന്നില്ല, കാരണം ഇവനൊക്കെ അത്രയും മതി, ഒരുപാട് ഡെക്കറേഷനൊന്നും ആവശ്യമില്ല. അപ്പൊ പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു മുണഞ്ഞ സിനിമ ഇവൻ എടുത്തു വെച്ച് അത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നിന്ന് പണവും വാങ്ങി അവർ ശരിക്കും പറഞ്ഞ പച്ച കൂമ്പിച്ചിട്ടാണ് ഈ സിനിമ എടുത്തത്. ഏതാണ്ട് ഒരു 5-ഓ 6-ഓ 10 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ എടുത്തു. ഒരു 2-2.5 ലക്ഷം രൂപ എടുത്തൊരു ക്യാമറയും മേടിച്ച് ഏതൊക്കെയോ കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ച് നമ്മുടെ കലാമണിയുടെ അനിയനൊക്കെ ആ സിനിമയിൽ അഭിനയിച്ചു പോയത് എന്താണ് എനിക്കറിയില്ല. പുള്ളി ഒരു ആക്ടർ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അഭിനയിച്ചത്. എന്തായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നു. പക്ഷേ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാളി മീഡിയയുടെ ഒരു കൊണാണ്ടർ, ഇവൻ സംഖ്യയാണ്. സത്യത്തിൽ സംഖ്യകൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളെന്നുള്ള നമുക്ക് മനസ്സിലായി. വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഏതെങ്കിലും ഒരുത്തൻ സംഘിപ്പാളത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഫിലമെന്റ് കട്ടാവും, പിന്നെ അവിടെ ചാണകമാണ് വർക്ക് ചെയ്യുന്നത്. തലച്ചോറെന്നൊരു സാധനം ഇവറ്റകൾക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പുള്ളിയുടെ കാര്യം ഇപ്പൊ എവിടെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സംഖ്യകളെ നല്ല രീതിയിൽ വഹിച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയത് ഈ കാസ കണ്ണൂരിന്റെ ഒരു പോസ്റ്റ് കണ്ടു. ശരിക്കും 1921 പുഴ മുതൽ പുഴ വരെ ആരും കാണാതെ പോകരുത് ഈ സിനിമ. ഭയങ്കര റിക്വസ്റ്റാണ് കേട്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണണം. ഇത് സിനിമയല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ തൊട്ടു മുന്നേ നടന്നുപോയ യാഥാർത്ഥ്യം. ഇത്രയും നല്ലൊരു സിനിമ പല വിധത്തിൽ തടയാൻ നോക്കിയിട്ടും ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സിംഹം എന്ന് പറയുന്നത് രോമസിംഹാലൻ എന്ന സംവിധായകനിലൂടെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്ന് 1921 ജിഹാദി വാരിയും കുന്നനും കൂട്ടരും വെട്ടിക്കൊന്ന നിരപരാധികളായ ആത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആഹാ, എന്താണല്ലേ കാസായിക്കൊക്കെ എന്തൊരു വെപ്രാളമാണല്ലേ ഇതിപ്പോ ഇങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ. അതായത് എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ ഹാലിളകിയ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ, അവരുടെ നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനകത്തൊരു പങ്കുമില്ല. പക്ഷേ ധൃതിയിൽ ഇടപെട്ടുകൊണ്ട് അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ, 2002 ഗുജറാത്ത് കലാപത്തിൽ ഒരു ഗർഭിണി സ്ത്രീയെ വളരെ ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് കൊല്ലുന്ന ഒരു രംഗം അത് ഈ സിനിമയിലുണ്ട്. അത് ധൃതി വെച്ച് അതിനകത്ത് കത്രിക വെച്ച് കട്ട് ചെയ്ത് അതങ്ങ് മാറ്റി. സിനിമ തന്നെ നിരോധിക്കാൻ വേണ്ടി പല പണികളും ഇവർ നോക്കുന്നുണ്ട്. പക്ഷേ സിനിമ സെൻസറിങ് ഒക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് കോടതിയിൽ ചെന്നപ്പോഴത്തേക്ക് അത് നിരോധിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് സംഖ്യയായിട്ടുള്ള നമ്മുടെ സുരേഷിൻ്റെയും പേര് ഇവരങ്ങ് കട്ട് ചെയ്ത് ദൂരെ കളഞ്ഞു. എന്താണെങ്കിലും നമുക്ക് രോമസിംഹന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം. കണ്ടിട്ട് കൃത്യമായിട്ടുള്ള മറുപടി ദൈവറ്റകളുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നതായിരിക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു യാത്രയിലാണ്.
പക്ഷെ ആ യാത്രയിൽ നമ്മുടെ സിനിമയ്ക്ക് 1 ലക്ഷം വ്യൂവേഴ്സായി എന്നുള്ള ആ സന്തോഷം അപ്പം തന്നെ നിങ്ങളോട് പങ്ക് വെക്കണം തോന്നി. കേവലം 3 ദിവസം കൊണ്ട് പുഴ മുതൽ പുഴ വരയ്ക്ക് 1 ലക്ഷം വ്യൂവേഴ്സ്, 1 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ എന്താണ് നിങ്ങളുടെയൊക്കെ സഹകരണം, സന്തോഷം, പ്രോത്സാഹനം, ഇതിനെല്ലാം നന്ദി പറയുകയാണ്. മാത്രമല്ല, ഒരു കാര്യം ആലോചിക്കണം. ഈ നമ്മുടെ സിനിമ ഇറങ്ങിയപ്പോൾ എവിടെ നിന്നൊക്കെയായിരുന്നു കുത്തുന്ന എന്താ ബ്ലോഗർമാർ മുതൽ സകലരും ഇതിനെ കരിച്ച് ഹരിച്ച് ഗുണിച്ച് കളഞ്ഞ സിനിമയാണ്. കണ്ടവർക്കറിയാം എന്താണെന്ന്. ഇന്നത് യൂട്യൂബിൽ വരുമ്പോൾ അതിന് കിട്ടുന്ന റിയാക്ഷൻ എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം കണ്ടവരൊക്കെ അല്പ നമ്മൾ ശത്രുക്കളായിട്ടുള്ള കുറച്ച് വിരലെണ്ണാവുന്ന പേരൊഴികെ അതിനെ മുഴുവനും പ്രോത്സാഹിക്കുന്നു. ഈ സിനിമയാണോ ഇവരിങ്ങനെ ട്രോള് ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ വരുന്നുണ്ട്. സത്യം സത്യമായിട്ട് തന്നെയാണ് ഭവിക്കുക. നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച എല്ലാവർക്കുമുള്ള കൃത്യമായിട്ടുള്ള പ്രഹരമാണ് ഇന്ന് യൂട്യൂബിലൂടെ ഈ സിനിമ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചില്ല 3 ദിവസം കൊണ്ട് 1 ലക്ഷം വ്യൂവേഴ്സ് ഉണ്ടാവുക എന്നുള്ളത്. അത്ഭുതം തന്നെയാണ്. അതും ഗംഭീരമായിട്ടുള്ള അഭിപ്രായങ്ങളും. ഇപ്പോൾ ഈ പറഞ്ഞ നാവുകളൊക്കെ എവിടെ പോയി? ഈ ഒരു സിനിമയുടെ അവസാനം നിശ്ചയിക്കേണ്ടത് ഓഡിയൻസാണ്, യാതൊരു സംശയമില്ല. പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ നടക്കുന്ന ബഹളത്തിന് കാരണം എന്താണ്? അത് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നാണ് പല ഇതും. അങ്ങനെയാണ് തിരുത്തലുകൾ ഉണ്ടാവുന്നതും. അങ്ങനെ തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടുക തന്നെ വേണം. നമ്മളൊരു ചരിത്രം തിരുത്തി, അത് ആരും കാണാതെ പോകും. അതല്ലെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് മുടക്കിക്കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളിലേക്ക് എത്തില്ല എന്നൊരു ധാരണ, ആ ധാരണ മാറിയിരിക്കുന്നു. ഇന്ന് അതിയായ സന്തോഷമുണ്ട്. 1 ലക്ഷം, 3 ദിവസം കൊണ്ട് 1 ലക്ഷം പേര് കാണട്ടെ, ജനങ്ങൾ മുഴുവൻ കാണട്ടെ, കഴിയുന്നത്ര പ്രചരിപ്പിക്കുക. നിങ്ങളുടെ സിനിമയാണത്, എൻ്റെ സിനിമയല്ല അത്. എന്താണ്, ഒരു പരസ്യവും ഇല്ലാതെ നമ്മൾ ഈ എങ്ങനെയാണ് തുടങ്ങിയത് അതേപോലെ തന്നെയാണ് അത് നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്തത്. സന്തോഷമുണ്ട്. യാത്ര കഴിഞ്ഞിട്ട് നാളെ കൃത്യമായിട്ട് ഒരിക്കൽ കൂടി നമുക്ക് ഇരിക്കാം. അപ്പൊ വന്ന സന്തോഷം ഉടനെ തന്നെ നിങ്ങളോട് പറയണ്ടേ, ഇല്ലെങ്കിലൊരു സുഖമില്ലല്ലോ. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. ഈ എന്താണ് ഷെയർ ചെയ്തവർ ഒരുപാട് പേരുണ്ട്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം എന്നെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ചാനലിന് 2000-ന്റെ മുകളിൽ സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിട്ടുണ്ട്. അത് പോരാ, കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ എന്ത് സിനിമ എടുക്കാല്ലേ, നമ്മൾ എടുത്ത സിനിമ മുന്നോട്ട് കൊണ്ടുപോകാന്നല്ലേ. ഇതൊരു പൊതുസമൂഹത്തിന്റെ സിനിമയാ, രാമസിംഹന്റെ സിനിമയല്ല. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. ഇത് പണ്ട് ജോൺ അബ്രഹാം 3 ലക്ഷം രൂപ പിരിച്ചൊരു സിനിമ ഉണ്ടാക്കിയോ, അങ്ങനെയല്ല ഇത്. അതിന്റെ പുറകിൽ വലിയ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇതങ്ങനെയല്ല. നമ്മൾ തീരുമാനിച്ച് നമ്മൾ 100 രൂപ വീതം കളക്ട് ചെയ്ത് 100ഉം 200ഉം 300ഉം കളക്ട് ചെയ്ത് അതിൽ നിന്ന് വന്ന എത്രയാണോ ആ സാധ്യമായതുകൊണ്ട് ഒരു മാജിക്കും ഇല്ലാതെ, കോടികൾ മുടക്കാതെ, തലകുത്തി മറിയാതെ നമ്മളൊരു സിനിമ ഉണ്ടാക്കി. ആ സിനിമ അതിൻ്റെതായ ക്വാളിറ്റിയിൽ നമ്മുടെ കയ്യിലുള്ള ഈ ഭിക്ഷാപാത്രത്തിൽ വീണുന്ന തുച്ഛമായ പണം കൊണ്ട് എനിക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാണുന്നവരും ഇന്നത് പറയുന്നു. കുറെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ നാളെ സ്റ്റുഡിയോയിൽ നിന്ന് കൃത്യമായിട്ട് പറയാം. എന്നാലും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അപ്പം മാക്സിമം ഈ സിനിമയെ പ്രൊമോട്ട് ചെയ്യണമെന്നാണ് ഈ സിംഹവാലൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് തോന്നുന്നു ഏറ്റവും കൂടുതൽ RSSന്റെ സംഘടനയുള്ള. ഏതാണ്ട് കാളി മീഡിയയിലെ കൊണാണ്ടർ പറയുന്നിട്ട് ഞങ്ങൾ 40 ലക്ഷം പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ 1 ലക്ഷം പേരെ ഇത് കണ്ടിട്ടുള്ളതെന്നാണ് പറയുന്നത്. അവരുടെ 40 ലക്ഷവും പിന്നെ ഈ സപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ കാണണം എന്ന് പറഞ്ഞിട്ടുള്ള കാസാ കൂസന്മാരെങ്ങനെ പോയാലും ഒരു പക്ഷേ ചിലപ്പോൾ ഒരു 5-6 ലക്ഷം പേര് അവരും ചിലപ്പോൾ കേരളത്തിൽ കണ്ടേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം കൂടെ കയറി ഈ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയേനല്ലേ. പക്ഷെ ഇത് തിയേറ്ററിൽ വന്നപ്പോൾ പോലും ഈ പറയപ്പെടുന്ന ഒരു പട്ടികളും ഈ സിനിമ കണ്ടില്ല എന്ന് മാത്രമല്ല, ചവിറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്തള്ളി ഇവിടുത്തെ RSSകാരടക്കം എന്ന് വേണം പറയാം. കാരണം ഇവരെ പറ്റിച്ച് ഇവരെ ഊമ്പിച്ച് 2.5 കോടി രൂപ ഉണ്ടാക്കിയിട്ട് ഒരു മുണഞ്ഞ സിനിമ, അതായത് വാര്യംകുന്നൻ എന്ന് പറയുന്ന ധീരദേശാഭിമാനിയെ അവഹേളിക്കാനും അദ്ദേഹം ശ്രീലമ്പനാണെന്നും അദ്ദേഹം ഹിന്ദുക്കളെ മൊത്തം കൊന്നൊടുക്കിയതാണെന്നും ഒക്കെ വളരെ വികൃതമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ പരമ ഊള ഈ സിനിമ ഇവിടുത്തെ ചരിത്രകാരന്മാർ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോഴും. അവരുടെ വാര്യംകുന്നത്തിന്റെ കുടുംബം അല്ലെങ്കിൽ ആ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് ജീവിച്ചിരിപ്പുണ്ട്. സത്യത്തിൽ ഇവനെ പോലെ വൃത്തികെട്ട ഒരുത്തൻ കേരളത്തിൽ ഇനി പിറക്കണം എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവൻ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ ഇച്ഛയ്ക്ക് വേണ്ടി പിന്നെ കിടന്ന് നക്കി വെളുപ്പിച്ചിട്ടുള്ള ഒരു പരമ ഊളയാണ്. എന്താണല്ലോ ഇവന്റെ സിനിമ. ഇപ്പൊ ഇവൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്താണ്ട് 2000 പേരാണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അപ്പൊ നല്ല രീതിയിൽ കാസായി കൂസന്മാരും ഇങ്ങനെ രോമനെ ഇപ്പൊ ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ തള്ള് എവിടം വരെ ഉണ്ടാവും നോക്കട്ടെ. എന്തായാലും ഈ സിനിമയുടെ യൂട്യൂബ് ചാനലിനകത്തൊന്നും പോയി കാണാൻ നല്ലവരായിട്ടുള്ള ആൾക്കാരൊന്നും നിൽക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് ഈ സിനിമ കാണത്തുള്ളൂ. ഇനി കാണണം എന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സിനിമ, അതായത് എമ്പുരാൻ എന്ന് വരുന്ന സിനിമ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഘികൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളും കോലാഹലങ്ങൾക്കും വീണ്ടും നമ്മുടെ ഈ രോമൻ ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഈ സിനിമയെക്കുറിച്ചിട്ട് പറയാണ്, ഞാൻ യാഥാർത്ഥ്യമാണ് ചെയ്തത്. സത്യത്തിൽ ഉളുപ്പുണ്ടോ ഈ കാസാ കൂസന്മാർക്ക്? ഉളുപ്പുണ്ടോ ഇവന്മാർക്ക്? ഇവന്മാരൊക്കെ എത്ര കിട്ടിയാലും പഠിക്കാത്തവന്മാരാണ്. സത്യത്തിൽ ആ ക്രൈസ്തവ മതത്തിന്റെ പേര് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഊളകൾ ഇത്തരം സിനിമകളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് ഈ രണ്ട് വിഭാഗത്തിനും അടിച്ചണ്ണാക്കി കൊടുക്കുന്നതായിരിക്കണം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.